കാഞ്ചിയാർ നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ കിഡ്സ് വണ്ടർലാൻഡും പ്രൈമറി വിഭാഗം കുട്ടികളും ചേർന്ന് ശിശുദിനത്തിൽ ലഹരി വിരുദ്ധ സന്ദേശം നൽകിക്കൊണ്ട് റെയിൻബോ റൺ എന്ന പേരിൽ കൂട്ടയോട്ടം നടത്തി. എക്സൈസ് വിമുക്തി mission nodal officer Sabu Mon M C flag off ചെയ്തു. സ്കൂൾ ജംഗ്ഷനിൽ നിന്നും നരിയമ്പാറ ജംഗ്ഷനിലേക്കാണ് കൂട്ടയോട്ടം നടത്തിയത്. ആരോഗ്യവും വിദ്യാസമ്പന്നവും സദ്ഗുണങ്ങളുമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. എക്സൈസ് വിമുക്തി മിഷൻ ജില്ലാ nodal officer Sabumon M C rainbow run flag off ചെയ്തു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം മുന്നോട്ട് വെച്ച കുട്ടികൾക്ക് വേണ്ടിയുള്ള ആ കാഴ്ചപ്പാടുകൾ, കുട്ടികളുടെ ക്ഷേമത്തിനും അവർ ആണ് പുതിയ ഇന്ത്യയെ നയിക്കേണ്ട എന്ന ആ ലക്ഷ്യത്തിന് സാക്ഷാത്കാരം നൽകുന്നതിന് വേണ്ടിയാണ് ഓരോ നവംബർ പതിനാലും നമ്മൾ ആഘോഷിക്കുന്നത്. ഇന്ന് നമ്മുടെ സരസ്വതി ക്ഷേത്രമായ മന്നം മെമ്മോറിയൽ സ്കൂളിലെ അധ്യാപകരും പി ടി എ പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും എല്ലാം ചേർന്ന് ലഹരിക്കെതിരെ ഒരു കൂട്ടയോട്ട മത്സരമാണ്. അതിൽ പങ്കെടുക്കുന്ന എല്ലാവരും വിജയിക്കുകയാണ്. നമ്മളൊരു സന്ദേശം നൽകിക്കൊണ്ടാണ് നമ്മുടെ നാടിനും നമ്മുടെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും ഒരു മുഖ്യ സന്ദേശമാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ നമുക്ക് നൽകുന്നത്.
കട്ടപ്പന എക്സൈസ് ഇൻസ്പെക്ടർ സെന്തിൽകുമാർ, കാഞ്ചിയാർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനീഷ് ജോസഫ്, റോയിമോൻ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. School manager B Unnikrishnan Nair, P T A vice president Binu C P, headmistress Bindu N, George Jacob തുടങ്ങിയവർ നേതൃത്വം നൽകി.